നമസ്കാരം, എൻ്റെ പേര് Dr. Smilu Mohan Lal. ഞാൻ കൺസൾട്ടൻറ്റ് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റാണ് മിംസ് കാലിക്കറ്റിൽ. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ന്യൂറോളജിക്കൽ പ്രോബ്ലമാണ് അപസ്മാരം എന്ന് പറയുന്നത്. അപ്പോൾ അപസ്മാരം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു അപസ്മാരം, ഇതുപോലെ കുട്ടികൾ പെട്ടെന്ന് താഴെ വീഴുന്നു, ഒരു സൈഡിലോട്ട് നോക്കുന്നു, കൈയും കാലും ഇട്ട് അടിക്കുന്ന രീതിയിൽ വരുന്ന ഒരു അപസ്മാരമാണ്. അത് അല്ലാതെ വേറെയും ചില ടൈപ്പുള്ള അപസ്മാരങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ അപസ്മാരങ്ങളാണ് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ നെട്ടി നെട്ടി എണീക്കുന്നത്, ഒരു സൈഡോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, കുറേ തവണ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്നൊന്ന് നെട്ടുന്നു. നെട്ടുന്നത് മാത്രമല്ലാതെ ഇടയിലൊന്ന് സ്റ്റക്കായി പോകുന്ന രീതിയിലായിട്ട് ഒരു നമ്മൾ വിളിക്കുമ്പോൾ കുട്ടി നമ്മൾ റെസ്പോണ്ട് ചെയ്യാതെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക, അതൊക്കെ ഒരു ടൈപ്പ് ഓഫ് അപസ്മാരങ്ങളാവാം. അപ്പോൾ ഇങ്ങനത്തെ വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമായിട്ട് ഉള്ളതാണ്. കോമൺ ആയിട്ട് കാണുന്ന ഒരു ചോദ്യങ്ങളാണ് ഈ അപസ്മാരം വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പൊതുവേ ഞാൻ കാണാറുണ്ട് ആൾക്കാർ പെട്ടെന്ന് ആ കൊച്ചിനെ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കും, മൗത്ത് ടു മൗത്ത് ബ്രീതിങ് കൊടുക്കും. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. കുട്ടിക്ക് അപസ്മാരം വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ കൊച്ചിനെ ഇടതുവശത്തോട്ടാണ് ചരിച്ച് കിടത്തേണ്ടത്. ആൻഡ് ആ സ്ഥലത്തൊന്നും ഡേഞ്ചർ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നോക്കണം. അതായത് കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീഴാത്ത രീതിയിലും ആ രീതിയിലൊക്കെയാണ് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമായിട്ട് ഉണ്ടാവുക. പിന്നെ ആ കൊച്ചിൻ്റെ കയ്യിൽ താക്കോലും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. അപസ്മാരം ഇളകിക്കൊണ്ട് ആളെ ടൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ച് വെക്കരുത്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട രീതികൾ. ഒരു 2 മിനിറ്റിൻ്റെ താഴെ അപസ്മാരം കൺട്രോളായി കിട്ടുവാണെങ്കിൽ നമുക്ക് വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യങ്ങൾ ഉണ്ടാവില്ല. ഒരു അപസ്മാരം 3 മിനിറ്റിന് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പേടിക്കേണ്ട ഒരു ആവശ്യമായിട്ട് ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു അപസ്മാരം 3 മിനിറ്റ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു എമർജൻസി സ്പ്രേ ഉണ്ട്. ആ സ്പ്രേ നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ആ സ്പ്രേ ആണ് മൂക്കിൻ്റെ അകത്താണ് ഉപയോഗിക്കേണ്ടത്. സ്പ്രേ ഉപയോഗിക്കുന്ന മുന്നേ ഫസ്റ്റ് സ്പ്രേ വർക്കിംഗ് കണ്ടീഷനിലാണോ എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് സ്പ്രേ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാറ്റത്തടിച്ച് നോക്കണം, ആ സ്പ്രേ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത്. എന്നിട്ടാണ് മൂക്കിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒരു 10 കിലോ കുട്ടിയാണെങ്കിൽ ഒരു പഫ് ഒരു സൈഡ് മൂക്കിൻ്റെ അകത്തും ഇനി ഒരു പഫ് മറ്റേ സൈഡ് മൂക്കിൻ്റെ അകത്തുമാണ് ഉപയോഗിക്കേണ്ടത്. 20 കിലോ ആണെങ്കിൽ 2 പഫ് ഈ ഭാഗത്ത്, 2 പഫ് ഈ ഭാഗത്ത്. അപ്പോൾ കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഡോക്ടർ നിങ്ങൾക്ക് പഫിൻ്റെ എണ്ണം പ്രിസ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ രീതിയിലായിട്ടാണ് പഫ് ഉപയോഗിക്കേണ്ട ആവശ്യം വരിക. പഫ് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അർജൻറ്റായിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കേണ്ട ഒരു ആവശ്യവും കാര്യങ്ങളും ഉള്ളതായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് എയ്ഡ് മെഷേഴ്സ്. മൂന്നാമത്തെ കാര്യം നമുക്ക് അറിയേണ്ടത്, പൊതുവെ പേരൻസ് പാനിക് ആവുന്ന കാര്യങ്ങൾ, എൻ്റെ കുട്ടിക്ക് അപസ്മാരം വന്നു, ഇനി ഈ അപസ്മാരത്തിൻ്റെ മരുന്ന് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവൂ എന്നുള്ളതാണ്. എല്ലാ അപസ്മാരങ്ങളും നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് മരുന്നുകൾ എടുക്കേണ്ട ആവശ്യം ഇല്ല.
ചില അപസ്മാരങ്ങളുണ്ട്, അത് ഒരു പ്രായത്തിൽ തുടങ്ങുന്നതാണ്, ഒരു പ്രായം വരെ നിലനിൽക്കുന്നതാണ്, പിന്നെ റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ആ അപസ്മാരങ്ങൾക്ക് മാത്രമേ നമുക്ക് കുറച്ചു കാലത്തിനുള്ള മരുന്നുകൾ മാത്രമേ ആവശ്യമുണ്ടാവുള്ളൂ. ഈ ജനിച്ച സമയത്ത് വല്ല ബുദ്ധിമുട്ടുകളായ, അതായത് ഒരു ഓക്സിജൻ കുറവ്, ഷുഗർ കുറവ്, വളർച്ച താമസങ്ങളുള്ള കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾക്കാണ് കുറച്ച് നീണ്ട കാലം ഈ മരുന്നിൻ്റെ ആവശ്യവും കാര്യങ്ങളും വരിക. നാലാമത്തെ ചോദ്യം എപ്പോഴും എനിക്ക് പേരൻസ് ചോദിക്കാറുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ, ഈ അപസ്മാരമുള്ള കുട്ടികൾ തീൻ്റെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഗെയിംസ് കളിക്കുമ്പോൾ ഒരു വാട്ടർ തീം പാർക്കിലോട്ട് ചെല്ലാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. ഒരു അപസ്മാരം നല്ല ഒരു കൺട്രോളിൽ നിൽക്കുന്നു, അതായത് ഒരു 3 മാസത്തേക്ക് ഒരു ബുദ്ധിമുട്ടുകളൊന്നും കാണാതെ മരുന്നുകൊണ്ട് നല്ല ഒരു കൺട്രോളിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ യെസ്, ഈ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബട്ട് ഇവർക്കൊരു കൂടുതൽ ശ്രദ്ധ നമുക്ക് വേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, സ്വിമ്മിങ് ക്ലാസ് പോകുവാണെങ്കിൽ ട്രെയിനറിന് ഈ കുട്ടിക്ക് അപസ്മാരമുള്ളത് അറിഞ്ഞിരിക്കണം. ട്രെയിനർ കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് ആ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടാവും. എന്നിട്ട് ആ കുട്ടിക്ക് സ്വിമ്മിങ് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റുന്നതാണ്. അപസ്മാരമുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വിമ്മിങ് ചെയ്യാതെ നിൽക്കണം എന്നുള്ളത് നിർബന്ധം അല്ല. ഇവർക്ക് ട്രിപ്പ് കാര്യങ്ങളെല്ലാം പോകാൻ പറ്റുന്നതാണ്. റൊട്ടീനായിട്ട് ഇവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, മറ്റേ കുട്ടികൾ കളിക്കുന്ന പോലെ, കരാട്ടെ ചെയ്യുന്ന പോലെ, ഡാൻസ് പഠിക്കുന്ന പോലെ എല്ലാ ആക്ടിവിറ്റീസും ഇവർക്ക് ചെയ്യാൻ പറ്റും. ചില അപസ്മാരങ്ങൾ ഈ ലൈറ്റ് സെൻസിറ്റിവിറ്റി പാറ്റേൺ ഉണ്ടാവും, അതായത് പെട്ടെന്ന് ഇങ്ങനെ ലൈറ്റ് അവരുടെ മുഖത്തോട്ട് അടിക്കുമ്പോൾ അപസ്മാരങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ അപസ്മാരം ടെൻഡൻസി ഉള്ള കുട്ടികളെ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ യൂഷ്വലി ഈ ലേസർ ലൈറ്റുകളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. പിന്നെ വരുന്ന ഒരു ചോദ്യങ്ങളാണ് ഈ പനിയോടൊപ്പം വരുന്ന അപസ്മാരങ്ങൾ. അപ്പോൾ പൊതുവെ ഈ പനിയോടൊപ്പം വരുന്ന അപസ്മാരങ്ങൾ നമ്മൾ ഫെബ്രൈൽ സീഷേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എല്ലാ ഫെബ്രൈൽ സീഷേഴ്സിനും ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യം ഇല്ല. ഇപ്പോൾ ഫെബ്രൈൽ സീഷേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടത് പനി വന്നിട്ട് എത്ര സമയത്തിന് ശേഷമാണ് അപസ്മാരം വരുന്നതെന്നുള്ളത്. ഒരു കുട്ടിക്ക് ഫസ്റ്റ് അപസ്മാരം വരുന്നു, അതിന് ശേഷമാണ് പനി വരുന്നത്. അല്ലെങ്കിൽ ഈ പനിയോടൊപ്പം വരുന്ന അപസ്മാരങ്ങൾ ഒരു കൊല്ലത്തിൽ തന്നെ ഒരു 3 തവണയ്ക്ക് മുകളിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് വളർച്ച താമസങ്ങൾ, അതായത് പ്രായത്തിനനുസരിച്ചിട്ടുള്ള നടക്കാനുള്ള കഴിവുകൾ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള കഴിവുകൾ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററി വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അപസ്മാരത്തിൻ്റെ രീതികളുണ്ടെങ്കിൽ, അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണേണ്ട ഒരു ആവശ്യമായിട്ട് വരിക. ഈ പ്രായത്തിൻ്റെ രീതിയിൽ വരുന്ന അപസ്മാരങ്ങൾ, അതായത് ഒരു പ്രായത്തിൽ തുടങ്ങി ഒരു പ്രായത്തിൽ മാറുന്ന അപസ്മാരങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. ചില അപസ്മാരങ്ങൾ, അതായത് ബ്രെയിനിൻ്റെ ഒരു സൈഡ് ഭാഗം ഉണ്ടായ വിധം തന്നെ കുറച്ച് വ്യത്യാസമായിട്ടുള്ള അപസ്മാരങ്ങൾ നമുക്ക് സർജറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റെഡിയാക്കാൻ പറ്റുന്ന അപസ്മാരങ്ങളും ഉണ്ട്. മരുന്നില്ലാതെ അവരെ കൊണ്ട് ജീവിക്കാനും പറ്റുന്നതാണ്. അപ്പം അങ്ങനെ കുറച്ച് അപസ്മാരങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതേസമയം കുറച്ച് അപസ്മാരങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് റെഡിയായി കിട്ടുന്നതുമാണ്. എല്ലാ വർഷത്തെ രണ്ടാമത്തെ തിങ്കളാഴ്ച in the month of February ഒരു ഇൻ്റർനാഷണൽ Epilepsy ഡേ ആണ്. അപ്പോൾ ഇൻ്റർനാഷണൽ Epilepsy ഡേ എന്തുകൊണ്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, അപസ്മാരം എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് കുറേ പേടിയാണ്. ഒരു ഫാമിലിയിൽ ഒരാൾക്ക് അപസ്മാരം എന്ന് പറഞ്ഞാൽ തന്നെ ബാക്കി എല്ലാവർക്കും അതെങ്ങനെ വന്നു, അതെന്ത് പറ്റി, അതെന്താ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാണോ, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ബാധിക്കുമോ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ദിനം മെയിനായിട്ട് ഈ എപ്പിലെപ്സിയെക്കുറിച്ചൊരു അവയർനെസ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് Epilepsy വലിയൊരു പ്രശ്നങ്ങളല്ല, Epilepsy ആയിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ആൻഡ് നമ്മളവരെ സപ്പോർട്ട് ചെയ്യാൻ ഉള്ള കുറേ ഡോക്ടർമാരും നമ്മളുടെ സൊസൈറ്റിയും അതിൻ്റെ കൂടെ നമുക്ക് നിന്ന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു അവയർനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്.